അത്ഭുതകരമായ ഗുണങ്ങളുള്ള കുഞ്ഞുള്ളിയായി ആവട്ടെ ഇന്നത്തെ താരം. കുഞ്ഞുള്ളിന്നോ ചെറിയ ഉള്ളിന്നോ പറയും. നമ്മൾ സ്നേഹത്തോടുക്കനെ കുഞ്ഞുള്ളി എന്ന് വിളിക്കും അല്ലേ? ആയുർവേദത്തിൽ പ്രഥമ സ്ഥാനമാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലും പ്രഥമ സ്ഥാനമാണ് കുഞ്ഞുള്ളിക്ക്. ഇപ്പോൾ സവാള കുഞ്ഞുള്ളിയുടെ സ്ഥാനം തട്ടിയെടുത്താലും കുഞ്ഞുള്ളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. വേദന മാറാൻ കുറച്ച് കറിവേപ്പും ഉള്ളിയും കൂടിയിട്ട് ചേർത്ത് ഉപയോഗിക്കാം. എവിടെയാണോ നമുക്ക് ഇൻഫെക്ഷൻ ഉള്ളത് അവിടെ അത് പുരട്ടാം. ഉള്ളി പുരട്ടുന്നത് നല്ലതാണ്. മൂത്രത്തിന് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ, അതുപോലെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്ക് എല്ലാം കുഞ്ഞുള്ളി വളരെ നല്ലതാണ്. ഏറ്റവും റോ ആയിട്ട് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്വരം തെളിയാൻ തേനിൽ കുഞ്ഞുള്ളി ചേർത്ത് കഴിക്കാം. തേനും നാരങ്ങനീരും കൽക്കണ്ടും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ചുമയ്ക്കും ജലദോഷത്തിനും ഒക്കെ കുഞ്ഞുള്ളി ബെസ്റ്റാണ്. കൊളസ്ട്രോള് കൂടുതലുള്ളവർ ഇത് മാത്രം ചെയ്താൽ മതി. മോരിൽ ചെറിയ ഉള്ളിയും കാന്താരിയൊക്കെ ചതച്ച് ചേർത്ത് കഴിക്കാം. എല്ലാ സാലഡിലും കുഞ്ഞുള്ളി ചേർത്ത് നോക്കൂ. ഒരു കുഞ്ഞുള്ളി എന്നും ഒന്ന് കഴിച്ച് നോക്കൂ, എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവുമെന്ന് അപ്പോൾ മനസ്സിലാക്കാം. പ്രമേഹത്തിന് നല്ലൊരു പ്രതിവിധിയാണ്. ഉറക്കമില്ലേ? ഉറക്കം കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുള്ളി. അപ്പോൾ ഔഷധം എന്ന നിലയിൽ കുറേ പ്രാധാന്യമുണ്ട് കുഞ്ഞുള്ളിക്ക്. പല്ലിന് വളരെ നല്ലതാണ്, നമ്മുടെ ഹെയറിന്, സ്കിന്നിന് ഒക്കെ നല്ലതാണ്. കുറച്ച് ഉള്ളി എടുത്തിട്ട് ഒരു എണ്ണ കാച്ചിയാൽ എത്ര നല്ലതാണ്, വളരെ നല്ലതാണ്. ഇത് കുഞ്ഞുള്ളി കൊണ്ട് ഒരു തട്ടിക്കൂട്ട് റെസിപ്പി. പാലക്കാടൻ വറുത്തരച്ച പുളി എന്നൊക്കെ പറയും, അത് നല്ലതാണ്. ഉള്ളി സാമ്പാർ, ഉള്ളി ലേഹ്യം, ഉള്ളി ചമ്മന്തി, അങ്ങനെ റെസിപ്പീസോ എത്ര തരാമല്ലേ. എല്ലാറ്റിലും നമ്മുടെ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. Vitamin C, vitamin B six, potassium, fibre, minerals. പിന്നെ ലാസ്റ്റ് ഉള്ളിച്ചോറ് പറയാം കേട്ടോ. സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനമാണ് യൂട്രസ്. പ്രസവിച്ച് കഴിഞ്ഞാൽ യൂട്രസ് പഴയ രീതിയിലാവാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ, അറിയാവുന്ന കുഞ്ഞുള്ളി കൊണ്ട് അറിയാവുന്ന ഒറ്റമൂലികൾ. Okay, thank you.